മലപ്പുറം കൊണ്ടോട്ടിയിൽ ആത്മഹത്യ ചെയ്ത നവവധു ഷഹാന മുംതാസിന്റെ മൃതദേഹം കബറടക്കി. പഴയങ്ങാടി വലിയ ജുമായത്ത് പള്ളിയിലാണ് കബറടക്കിയത്. സംഭവത്തിൽ ഭർത്താവിനും ഭർത്താവിന്റെ വീട്ടുകാർക്കുമെതിരെ പരാതി നൽകാൻ കുടുംബം. കൊണ്ടോട്ടി സ്വദേശിനി ഷഹാന മുംതാസിന്റെ ആത്മഹത്യയിലാണ് ഭർത്താവ് കിഴിശ്ശേരി പൂന്തലപ്പറമ്പ് സ്വദേശി അബ്ദുൾ വാഹിദിനും കുടുംബത്തിനുമെതിരെ യുവതിയുടെ കുടുംബം പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഷഹാനയ്ക്ക് 19 വയസ്സായിരുന്നു പ്രായം. ഭർത്താവിന്റെയും ഭർത്താവിന്റെ വീട്ടുകാരുടെയും മാനസിക പീഡനമാണ് ആത്മഹത്യക്ക് കാരണമെന്ന് കുടുംബം കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ഷഹാനയ്ക്ക് നിറം കുറവാണെന്നും ഇംഗ്ലീഷ് അറിയില്ലെന്നും ഭാഷ മോശമാണെന്നും സംസാരത്തിന് നിലവാരമില്ലെന്നുമൊക്കെ പറഞ്ഞ് ഭർത്താവും വീട്ടുകാരും നിരന്തരമായി അപമാനിച്ചിരുന്നുവെന്നാണ് വീട്ടുകാരുടെ ആരോപണം. ചൊവ്വാഴ്ച രാവിലെയാണ് ഷഹാനയെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രിക്കടുത്ത് പറശ്ശേരി ബഷീറിന്റെയും ഷമീനയുടെയും മൂത്ത മകളാണ് ഷഹാന. കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജിലെ ഒന്നാം വർഷ BSc ഗണിതശാസ്ത്ര വിദ്യാർത്ഥിനി കൂടിയാണ് ഷഹാന. ഷഹാനയുടെ പിതാവ് ബഷീർ നിലവിൽ ഗൾഫിലാണ്. ചൊവ്വാഴ്ച രാവിലെ 9:30 വരെ വീട്ടിലെ ജോലികൾ ചെയ്തിരുന്ന ഷഹാനയെ പെട്ടെന്ന് കാണാതാവുകയായിരുന്നു. മാതാവ് അന്വേഷിച്ചപ്പോൾ മുറി പൂട്ടിയതായി കണ്ടെത്തി. ജനാലയിലൂടെ നോക്കിയപ്പോഴാണ് തൂങ്ങി നിൽക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ ബന്ധുക്കളും അയൽവാസികളും ചേർന്ന് വാതിൽ പൊളിച്ച് താഴെയിറക്കി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഷഹാനയുടെ മരണം സംഭവിച്ചിരുന്നു. കഴിഞ്ഞ മെയ് 27-നാണ് ഷഹാന മുംതാസും കീഴ്ശ്ശേരി പൂന്തലപ്പറമ്പ് സ്വദേശി അബ്ദുൾ വാഹിദുമായുള്ള നിക്കാഹ് കഴിഞ്ഞത്. 20 ദിവസം കഴിഞ്ഞ് അബ്ദുൾ വാഹിദ് ഗൾഫിലേക്ക് മടങ്ങി. ക്ലാസ്സിൽ എല്ലാ കാര്യങ്ങളിലും മിടുക്കിയായിരുന്ന ഷഹാന പഠനത്തിൽ പിന്നാക്കം പോവുകയും വിഷാദവതിയായിരിക്കുകയും ചെയ്യുന്നത് കണ്ട് കോളേജിൽ നിന്ന് വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് വീട്ടുകാരും കാര്യങ്ങൾ തിരക്കിയത്. അപ്പോഴാണ് ഭർത്താവിന്റെ വീട്ടിൽ നിന്നുള്ള ആക്ഷേപങ്ങൾ മാതാവിനോടും ബന്ധുക്കളോടും ഷഹാന തുറന്നു പറയുന്നത്. ഷഹാനയ്ക്ക് നിറം കുറവാണെന്നും ഇംഗ്ലീഷ് ഭാഷ അറിയില്ലെന്നുമെല്ലാം പറഞ്ഞാണ് ഭർത്താവും വീട്ടുകാരും നിരന്തരം അപമാനിച്ചതെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ഷഹാന പഠനത്തിൽ പിന്നാക്കം പോയതോടെയാണ് ഈ വിവരം ബന്ധുക്കളും ശ്രദ്ധിക്കുന്നത്. തുടർന്ന് ഭർത്താവിന്റെ വീട്ടുകാരുമായി ഇക്കാര്യങ്ങൾ സംസാരിച്ചിരുന്നതായും ഷഹാനയുടെ ഒരു ബന്ധു പറയുന്നുണ്ട്. എന്നാൽ ആ സമയത്തും ഭർത്താവിന്റെ മാതാവ് അതിരൂക്ഷമായാണ് ഷഹാനയോട് പെരുമാറിയതെന്നും പെൺകുട്ടിയെ സമാധാനിപ്പിക്കുന്നതിന് പകരം ക്രൂരമായി ആക്ഷേപിക്കുകയാണ് അവർ ചെയ്തതെന്നും ബന്ധു തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഷഹാനയുടെ മരണത്തിൽ ഭർത്താവിന്റെ കുടുംബവും ഉത്തരവാദികളാണെന്നാണ് ബന്ധുക്കളുടെ പരാതി. ഭർത്താവിന്റെ വീട്ടുകാരുമായി വിഷയം ചർച്ച ചെയ്യുന്നതിനിടെ ഷഹാനയുടെ മുന്നിൽ വെച്ച് ഭർത്താവിന്റെ മാതാവ് വളരെ മോശമായ രീതിയിൽ സംസാരിച്ചെന്നും ഇവർ പറയുന്നു. 20 ദിവസമല്ലേ ഒരുമിച്ച് ജീവിച്ചിട്ടുള്ളൂ, വേറെ വിവാഹം നടക്കുമല്ലോ, എന്തിനാണ് ഇതിൽ തന്നെ കടിച്ചു തൂങ്ങുന്നത് എന്നാണ് ഇവർ ഷഹാനയോട് പറഞ്ഞതെന്നും ബന്ധു ഓർത്തെടുത്തു. ഇത് കേട്ടതോടെ സങ്കടം സഹിക്കാനാകാതെ ഷഹാന മാതാവിന്റെ കാലിൽ കെട്ടിപ്പിടിച്ചു കരയുകയാണുണ്ടായതെന്നും ബന്ധു വെളിപ്പെടുത്തി. അതേസമയം സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ടെന്നും കൂടുതൽ അന്വേഷണം കബറടക്കത്തിന് ശേഷം തുടങ്ങുമെന്നും കൊണ്ടോട്ടി പോലീസ് അറിയിച്ചു.